ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സൂര്യകാന്തി. ഇത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണ്. അപ്പോൾ ഇതെന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. മന്ദമന്ദമെന്താഴും മുക്തമാ മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി നിർനിമേഷയായെന്തെരുവോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ. സൗമ്യമായി പിന്നെ പിന്നെ വിടരും സ്നിഗ്ധക്കണ്ണാൽ രമ്യമായി വീക്ഷിക്കുന്നു തിരിഞ്ഞു തിരിഞ്ഞെന്നെ. വല്ലതും പറയുവാനാഗ്രഹിക്കുന്നുണ്ടാവാമില്ലയോ, തെറ്റാണുകമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. വല്ലതും പറയുവാനാഗ്രഹിക്കുന്നുണ്ടാവാമില്ലയോ, തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഒന്നുമുത്തരം തോന്നിയിലെങ്ങനെ തോന്നും, സർവസന്നുതൻ സവിതാവെങ്ങെങ്ങു നിർഗന്ധം പുഷ്പം. ആര്യമാവിനെ സ്നേഹിക്കും ധിക്കാരത്തിനും സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്ന പാവന ദിവ്യസ്നേഹം. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്ന പാവന ദിവ്യസ്നേഹം. ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാ പേർക്കും നന്ദി, നമസ്കാരം.